സഹിക്കാൻ പറ്റുന്നില്ല. എടാ, നീ തുച്ഛമായ ദിവസം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചു. മണിയം കൊച്ചിനെയൊക്കെ അതിനേക്കാളും മുന്നേ നിനക്ക് ഞാൻ എന്തെല്ലാം തന്നിട്ടുണ്ട്. നീ എന്തിനാ ഞങ്ങളെ ഇട്ടേച്ച് വല്ലോടവും പോയി?
ഞാൻ മോനെന്നാ വിളിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരെയും മോനെന്നും മോളെന്നാ വിളിക്കുന്നത്.
അവൻ്റെ വാലൊക്കെ ഒന്ന് കാണണം, അതാണ് ഏറ്റവും സങ്കടം വരുന്നത്.
സുന്ദരനായിരുന്നു.
സുന്ദര കുട്ടപ്പനായിരുന്നു. ഒരു കൂടപ്പിറപ്പിനേക്കാൾ സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഇത്.
ഇത് നായായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പോലീസ് പട്ടിക്ക് പോലും കിട്ടാത്ത ഇതാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. സ്ത്രീകൾ കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു ജോലിയാണ് ഇയാൾക്കുള്ളത്. മെയിൻ ഏറ്റവും വലിയ ജോലി അതാ.
നമസ്കാരം. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു നാട് മുഴുവൻ വലിയ സങ്കടത്തിലാണ്. അതിന് കാരണം ദാണ്ട് എനിക്ക് പിറകിൽ കാണുന്ന സുരേഷാണ്. അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഈ നാടിന് സുരേഷ്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പൂവറ്റൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇതെല്ലാം സുരേഷിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. പാർലേജി സുരേഷ് എന്നാണ് ഈ നാട്ടുകാർ വിളിക്കുന്നത്. കാരണം അവന് പാർലേജി ബിസ്ക്കറ്റായിരുന്നു ഏറ്റവും ഇഷ്ടം അല്ലേ. സങ്കടമെന്ന് പറയട്ടെ, രണ്ടാഴ്ച മുമ്പാണ് സുരേഷ് വിട പറഞ്ഞത്. എങ്ങനെയാണ് മരണപ്പെട്ടതെന്നും ആർക്കും അറിയില്ല. അങ്ങനെ നാട്ടുകാർ ചേർന്ന് സുരേഷിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചപ്പോഴാണ് ഈ നാട് സുരേഷിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളൊക്കെ അറിയുന്നത്. ഈ അമ്മയൊക്കെ ആയിരുന്നു എന്നും ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതല്ല. കാരണം രാത്രി ജോലി കഴിഞ്ഞ് വരുന്ന ചേച്ചിമാരെ വീട്ടിൽ കൊണ്ടുവിടുന്നതടക്കം അത്ര വലിയ കാര്യങ്ങളായിരുന്നു സുരേഷ് ചെയ്തിരുന്നത് അല്ലേ. അതായത് അവരെയൊക്കെ ഈ നാടിൻ്റെ ഒരു ബോഡി ഗാർഡായിരുന്നു സുരേഷ്. നായേന്നൊരിക്കൽ പോലും ഇവരാരും വിളിക്കത്തില്ല. കാരണം സുരേഷ് എന്നായിരുന്നു ഇവർ അതിനെ വിളിച്ചിരുന്നത്. ഇവർക്കിടയിലുള്ള ഒരാളായിട്ടായിരുന്നു സുരേഷിനെ കണ്ടിരുന്നത്. അപ്പോൾ സുരേഷിൻ്റെ കണ്ണൊക്കെ എഴുതി സുന്ദര കുട്ടപ്പനായിട്ട് വെച്ചേക്കുന്ന ഫോട്ടോ എന്ത് രസമാണ്. അപ്പോൾ ഈ നാടിൻ്റെ സ്നേഹം കണ്ടില്ലേ. നമുക്കെന്തായാലും സുരേഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരോട് ചോദിക്കും. ഇവരൊക്കെ വലിയ സങ്കടത്തിലാണ്. നമുക്ക് ഇവരോടൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
എന്തിനാ പറയുന്നേ? എന്തോ പറയണ്ടേ? എടാ, നീ തുച്ഛമായ ദിവസം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചു. മണിയം കൊച്ചിനെയൊക്കെ അതിനേക്കാളും മുന്നേ നിനക്ക് ഞാൻ എന്തെല്ലാം തന്നിട്ടുണ്ട്. നീ എന്തിനാ ഞങ്ങളെ ഇട്ടേച്ച് വല്ലോടവും പോയി? ഒരാഴ്ച ഞങ്ങൾ ദുഃഖാവസ്ഥയിലായിട്ട് നീ എന്തിനിങ്ങനെ ഞങ്ങളോട് കാണിച്ചു? കണ്ണുമുമ്പിൽ നിനക്ക് ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലേ? വിഷമിക്കുന്ന ഞങ്ങളല്ലേ ഒരു ബിസ്ക്കറ്റ് നിനക്ക് തരും, മേടിച്ചാലും വീട്ടിൽ വന്നാലും തരും. പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, എനിക്ക് സങ്കടം കണ്ടോ? അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. തുച്ഛമായ ദിവസം എന്നെ ഞങ്ങൾ സ്നേഹിച്ചുള്ളൂ. നോക്കിയിരിക്കും.
4 മണിയാകുമ്പോൾ എൻ്റെ അടുത്ത് വരും. എൻ്റെ വീട്ടിൽ കണ്ടില്ലെങ്കിൽ അതിനപ്പുറത്തൊരു തയ്യക്കടയുണ്ട്.
ആ,
ആ കടയുടെ വാതിൽ വന്ന് അവിടെ കിടക്കും. എന്നും ഇതാ പതിവ്.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
അത്രയ്ക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടത്. എല്ലാവരെയും കണ്ട അപ്പോഴേ അവരുടെ കൂടെ വാലുവാട്ടി അവിടെ അങ്ങ് കൂടെ എവിടെ നമ്മളെവിടെയും പോകും നമ്മുടെ കൂടെ വരും. ഞാൻ മോനേന്നാ വിളിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരെയും മോനേന്നും മോളേന്നാ വിളിക്കുന്നത്. അതിന് ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരെല്ലാം എന്നെ കളിയാക്കും. ഞാൻ പറയാം, സ്വന്തം മക്കളെ ഒരു കൊച്ചുമോനുണ്ട്, അതിനെ പോലും പേരെ വിളിക്കൂ, മോനെന്ന് വിളിക്കത്തില്ല.
ഈ രാത്രി ജോലി കഴിഞ്ഞ് വരുന്നവരെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കുമെന്ന് പറയുന്നത്.
വീട്ടിൽ കൊണ്ടുവിടും. അവിടെ പോയിട്ടാണെങ്കിൽ ഇവരൊരു തുണിക്കടയിൽ പോകുന്ന ഒരു പെങ്കൊച്ചുണ്ട്. രാത്രി വരുമ്പോൾ അത് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കും. അതിൻ്റെ കൂടെ അവരുടെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പിന്നെ അവിടെ കിടക്കും. അവിടെ പിന്നെ ചോറും കഴിച്ചിട്ടേ വരത്തുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ഒരു സുരേഷായത്.
ഇനി ഇതേപോലെ ഓണത്തിനെ കിട്ടൂ?
ഇത് കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഞങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടെ, ഈ നിൽക്കുന്ന എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി കൊണ്ടു നടന്നിരുന്നൊരു കക്ഷിയാണത്. മറ്റാർക്കും ഒരു ഉപദ്രവം ഇല്ലാത്ത ഏറ്റവും സ്നേഹനിധിയായ ഒരാളായിരുന്നു. ഞാനാണ് ആ പേരിട്ടത്.
പ്രിയപ്പെട്ടവനായിരുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ആ പേരിട്ടത് ഞാൻ. എണ്ണിയാൽ പറയാൻ പറ്റത്തില്ല, ഒരു 100-100 പേര് കൂടുതൽ അവന് ഡെയിലി ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കുകയും ഇവരൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ആഹാരം കൊടുക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം അത്ര സ്നേഹമുള്ളവനായിരുന്നു. ആർക്കും ഒരു ഉപദ്രവമില്ല. ഒരുപാട് ഈ ടെക്സ്റ്റൈൽസിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ വീട്ടിൽ കൊണ്ടുവിടുന്ന അങ്ങനെയൊക്കെയുള്ള വളരെ ഒരു നല്ല സ്നേഹമുള്ള ഒരു മൃഗം തന്നെയായിരുന്നു. അതിൻ്റെ കണ്ണെഴുതിയൊക്കെ വെച്ചേക്കുന്ന ആൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ കണ്ണെഴുതിയിട്ടെടുത്ത ഫോട്ടോയാണ് അത്.
പാർലെ-ജി സുരേഷ് എങ്ങനെ പേര് വരുന്നത്?
അത് ഈ പാർലേജി എന്ന് പറയുന്നത് ഈ പാർലേജി ബിസ്ക്കറ്റാണ് അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം. കൂടുതലും ഇങ്ങനെ ബിസ്ക്കറ്റിനോടായിരുന്നു ഇയാൾക്ക് പ്രിയം.
എങ്ങനെ ഇത് മരിക്കുന്നത്? എങ്ങനെ
മരിക്കുന്നത് എങ്ങനെയാണ്, മരണം ദുരൂഹതയാണ്, എങ്ങനെയാണ് മരിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എപ്പോഴും നമ്മുടെ കൂടെ ഇവിടെയൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിരിക്കും. ആരും സാധാരണ എല്ലാ ഇങ്ങനെയുള്ളതിനെ കാണുമ്പോൾ കല്ലെടുത്തെറിയുന്ന ആൾക്കാർ പോലും അവനെ ആരും എറിയാറില്ല. അവനെ ആരോടൊന്നും ചെയ്യാറുമില്ല. മറ്റു പട്ടികൾ പോലും ഉപദ്രവിക്കാറില്ല അയാളെ. അങ്ങനെയുള്ള വളരെ സ്നേഹനിധിയായ നായയായിരുന്നു.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
സുരേഷ് എന്ന് വെച്ചാൽ ഒരു പൊന്നുമോനായിരുന്നു. കാര്യം ഞങ്ങൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങളിവിടെ പുതുപ്പലം ഭാഗം വരെ വരും. അന്നേരം ഞാൻ പറഞ്ഞു, വീട്ടിൽ പോടെ ചെറുക്കാൻ നിന്നെ വല്ലവരും എറിയുമെന്ന്. അതാണ് ഇപ്പോഴും എനിക്ക് സഹിക്കാൻ വയ്യാത്തൊരു സങ്കടം. വൈകിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ അവൻ്റെ വാലൊക്കെ ഒന്ന് കാണണം. അതാണ് ഏറ്റവും സങ്കടം വരുന്നത്.
സുന്ദരനായിരുന്നു.
സുന്ദര കുട്ടപ്പനായിരുന്നു. ഒരു കൂടപ്പിറപ്പിനേക്കാൾ സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഇത്. പിന്നെ അവനേന്ന് ഇവനേന്ന് ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. അതേ രീതിയിലുള്ള സ്നേഹമുള്ളൊരു വ്യക്തി. അവൻ്റെ വാലാട്ടമാണ് എല്ലാവരും അവൻ കയ്യിലെടുക്കുന്നത്.
ഇത് നായായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പോലീസ് പട്ടിക്ക് പോലും കിട്ടാത്ത ഇതാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. 25 കവർ ബിസ്ക്കറ്റെങ്കിലും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ?
അത്രയ്ക്ക് സ്നേഹമുള്ളൊരു പട്ടിയായിരുന്നു.
പട്ടീന്നോ നായോന്നോ വിളിക്ക
നായെന്നൊന്നും വിളിക്കാൻ അതിനെ അങ്ങനെ നമ്മൾ പറയാനേ പാടില്ലാത്തൊരു വാക്കാണ്. നമുക്ക് സഹോദരനെ തുല്യമായിട്ട് നമ്മൾ സ്നേഹിച്ച ജീവിതം.
എന്താ പറയാ, വിഷമമുണ്ടോ?
അവന് വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. അവനെ കാണാത്ത അവൻ പോയതോട്. അവന് രാവിലെ ചോറുമൊക്കെ കൊടുത്തിട്ടാണ് പോയത് തൊഴിലുറപ്പിന്. പോകുമ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് വന്നപ്പോൾ മക്കൾ പറഞ്ഞില്ല, എനിക്ക് വിഷമമായിരിക്കുമെന്ന് വിചാരിച്ച് പറഞ്ഞില്ല. രാത്രിയാണ് പറഞ്ഞ അമ്മയുടെ ഒരു കൂട്ടുകാരൻ ചത്തുപോയല്ലോ അമ്മേന്ന്. എന്നിട്ട് ചോദിച്ചപ്പോഴാണ് പറയുന്നത് സുരേഷാന്ന്. അവനെല്ലാവരോടും വലിയ സന്തോഷം. എവിടെങ്കിലും വെച്ച് കണ്ടാൽ അവിടുന്ന് ഇവിടെ വരെ കൊണ്ടുവരും, പിന്നെ അങ്ങോട്ട് പോകും. അങ്ങനെയുള്ള വലിയ സഹകരണം. ആരെ കടിക്കുവോ അല്ലെങ്കിൽ ആരോടും ശല്യത്തിനോ ഒന്നിനും പോകുന്ന ഒരാളല്ല.
നായെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ ഇവിടെ ജോലി കഴിഞ്ഞിട്ട് വരുന്ന ചേച്ചിമാരെ നൈറ്റ് വീടുകളിൽ കൊണ്ടുവയ്ക്കുന്ന ജോലിയാണ് പുള്ളിക്കാരന്. അയാൾക്ക് സ്നേഹമുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും. മരിച്ചതുമല്ല, അയാൾ മനസ്സിൽ നിന്ന് പോയിട്ടുമില്ല, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്.